ആരെങ്കിലും ഉണ്ടോ ഉറക്കമില്ലാത്ത? ചിലപ്പോ അടുത്തുള്ള ആൾക്കാരൊക്കെ ആയതുകൊണ്ട് വല്ല കൺവെൻഷനിലൊക്കെ ആണെങ്കിൽ ഒരു 10 പേര് കൈവക്കാനേ. പ്രൈസലോ. ഇതൊക്കെ അടുത്തുള്ള ആൾക്കാരാണ്. അപ്പൊ ഇനി ചിലപ്പോ കണ്ടു കഴിയുമ്പോ ചോദിക്കും, എനിക്കെന്താ അവിടെ ഉറക്കമില്ലായിരുന്നു ചോദിക്കല്ലേ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര അഭിമാനികളാണ് നമ്മളൊക്കെ. പ്രൈസലോ. മറിയാമ്മക്ക് ഉറക്കമില്ല, പ്രാർത്ഥനയൊക്കെ വന്നപ്പോ കൈപൊക്കി ആ ബ്രദറാ പിടിച്ചെന്നറിയും. അത് സാരമില്ല. ഇന്നാളൊരു ദിവസം ഞാനിതുപോലെ ഒരു സ്ഥലത്ത് വചനം, അപ്പൊ പൊക്കണ്ട, കുഴപ്പമില്ല, പൊക്കണ്ട. പ്രൈസലോ, ഹാലേലൂയ. ഇന്നാള് ഒരു സ്ഥലത്ത് വചനം പറയാൻ വേണ്ടി പോയപ്പോഴേക്കും ആ വചനം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എനിക്ക് ആ ഫ്ലോ അങ്ങോട്ട് കിട്ടണില്ല. അപ്പൊ പരിശുദ്ധാത്മാവ് പറഞ്ഞ് ഇവിടെ പലരും പല ചിന്തയിലാണ്. അപ്പൊ ആടിനെ അഴിച്ചു കെട്ടിയിട്ടുണ്ടാന്ന് പറഞ്ഞ ഒരു ചേച്ചി ആലോചിച്ചുകൊണ്ട് അഴിച്ചിട്ടുണ്ടാവോ വെള്ളം കൊടുത്തിട്ടുണ്ടാവോ എന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കേണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് ഒരൊറ്റ എണ്ണ അനങ്ങിയില്ല. ആടിന്റെ കാര്യമല്ല, മനുഷ്യന്റെ കാര്യം പറഞ്ഞിട്ട് ഇവിടെ അനങ്ങണില്ല. അപ്പൊ വേഗം എന്നാ നമുക്ക് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് വചനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ അന്ന് എൻ്റെ കൂടെ ജോളി വന്നിട്ടുണ്ട്. ഒരു ചേച്ചി പങ്ങി പതുങ്ങി ജോളിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, ബ്രദറാ ആടിന്റെ കാര്യം പറഞ്ഞില്ല, അത് എൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഞാനാണ് ആടിന്റെ കാര്യം ചിന്തിച്ചുകൊണ്ടിരുന്നത്. പാവം ബ്രദർ കൈവക്കാത്തതിന് വിഷമം ഉണ്ടായിരുന്നു, പരിശുദ്ധാത്മാവ് പറഞ്ഞതല്ലേ. എന്നാലും ഞാൻ ചുറ്റും നോക്കിയപ്പോ ആൾക്കാർ കണ്ടപ്പോ ഒരു നാണക്കേട്, കഴിഞ്ഞിട്ട് വന്ന് പറയാന്ന് പറഞ്ഞു. ഞാനാണ് ആടിന്റെ കാര്യം ചിന്തിച്ച് കൊണ്ട് ഇരുന്നത്, ബ്രദറിനോടൊന്ന് പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. പ്രൈസലോ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ നമ്മുടെ ഓരോ ഹൃദയമെടുപ്പും വികാര വിചാരങ്ങളെല്ലാം ഈശോ ഈ നെഞ്ചിനിങ്ങനെ കുത്തി കുത്തി അടക്ക് വേദന, വല്ല അറ്റാക്കാണോ അല്ലെ വല്ല കുഴപ്പമാണോ? ഇവിടെ അവനവന്റെ കാര്യം നോക്കാൻ ആർക്കും നേരം. ആ നെഞ്ചിന് വേദന എത്ര നാളായിട്ടുണ്ട് സഹോദര?
കുറച്ച് ദിവസമുള്ളൂ.
ആണോ? വല്ല കാണിച്ചാ ഡോക്ടർ?
ആ, കൊളസ്ട്രോൾ.
ആ, പ്രൈസ് the Lord, hallelujah. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച, ഈശോയെ ശമനം കൊടുക്കണേ, സൗഖ്യം കൊടുക്കണേ, കൊളസ്ട്രോൾ എല്ലാം കുറയണമേ, ഈശോയുടെ തിരുരക്തം കൊണ്ട് ആ സഹോദരനെ കഴുകി ആ നെഞ്ചിന്റെ ഇടിപ്പ് വേദന എല്ലാം മാറ്റി കൊടുക്കണമേ.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. Praise the Lord. Mathai സുവിശേഷം 11-ാം അധ്യായം 28-ാമത്തെ വാക്യം, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും കണ്ണു തുറന്നിരുന്നോണേ, കഥകൾ കുറേണം കിടപ്പുണ്ട് ഉറങ്ങിയതിന്റെ കഥകൾ. Praise the Lord. ഏതെങ്കിലുമൊക്കെ എടുത്ത് പ്രയോഗിക്കേണ്ടി വരും. ഒന്നാമത്തെ നമുക്ക് കുറച്ച് സമയമുള്ളൂ. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും ആരുടെ അടുത്ത് വരണം? ആ, പ്രൈസ് the Lord, hallelujah. എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ആരാശ്വസിപ്പിക്കും? ഈശോ ആശ്വസിപ്പിക്കും. വേറെ ആർക്കും നമ്മളെ ഇതുപോലെ ആശ്വസിപ്പിക്കാൻ ഈ ലോകത്തിൽ ആർക്കും സാധിക്കത്തില്ല. എൻ്റെ അപ്പം ഭയങ്കര ഒരു പൊടി അടിയുടെ എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ, അങ്ങേ ചിറകിൻ മറവിലാണ് ഞാൻ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. അങ്ങനെ എഴുതിയ പാട്ടാണ് വിശ്വാസം വർദ്ധിപ്പിക്കണം. ജീവിതത്തിൽ ഒന്നൊന്നായിട്ട് പ്രതിസന്ധികൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇന്നാൾ ഇതുപോലെ കൈയടിച്ച് പാടിക്കൊണ്ടിരുന്നപ്പോ ഇതുപോലെ അല്ല അടിച്ചത്, കർത്താവിൻ സ്നേഹത്തിൽ എന്നും വസിപ്പാടി, കർത്താവിൻ സ്നേഹത്തിൽ എന്നും വസിച്ചിടുവാൻ കഴിയണേ. ലോകപാപപിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല, അങ്ങേ ചിറകിൻ മറവിലാണ് ഞാൻ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ, അങ്ങേ ചിറകിൻ മറവിലാണ് ഞാൻ, എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. Praise the Lord. പാട്ടൊക്കെ കഴിഞ്ഞപ്പോ ഒരു നേഴ്സ്, ഒരു സിസ്റ്റർ നേഴ്സാണ് കേട്ടോ. നേഴ്സ് ഓടി വന്നിട്ട് പറഞ്ഞ് എന്റെ കൈക്ക് 2 ഓപ്പറേഷൻ കഴിഞ്ഞതാണ്, ഇനി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കൈ കറങ്ങിയ തിരികെ വളയൊന്നുമില്ല, മരവിച്ചതുപോലെ ഭയങ്കര വേദന. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞാൽ ശരിയാകുമെന്ന് ആ ജോലി എടുക്കുന്ന ആശുപത്രിയിലെ ഡോക്ടർ തന്നെ പറഞ്ഞു. ഇപ്പൊ ഒന്നും കഴിഞ്ഞ് രണ്ടും കഴിഞ്ഞ് ഇനി ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞു. ആ സമയത്താണ് ഇവിടെ വന്ന് ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോ ഈ കൈയടിച്ച് പാടാൻ പറഞ്ഞത്. ഞാനെല്ലാം മറന്ന് പോണതുപോലെ പോട്ടെ എന്ന് പറഞ്ഞ് എന്തായാലും ഓപ്പറേഷൻ ചെയ്യണമെന്ന് വിചാരിക്കണേ. ആ കൈ വെച്ച് അടിച്ച് പാടി പ്രാർത്ഥിച്ചപ്പോ കൈ സുഖപ്പെട്ടു എന്ന് പറയാൻ ഓടി വന്നത്. ഹല്ലേലൂയ. നന്നായിട്ട് കൈയടിച്ച് കർത്താവ് പറഞ്ഞേ ഹല്ലേലൂയ. ജീവിത പാതകളൊക്കെ നമ്മളെ ഒത്തിരി പ്രയാസപ്പെടുന്നുണ്ട്. ഇവിടെ നിന്ന് കണ്ടറിയാം, ചിലരൊക്കെ ഇങ്ങനെ, ചിലരൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്, ചിലരൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്, ഇങ്ങനെ ഇരിപ്പുണ്ട്, ഇങ്ങനെ ഇരിപ്പുണ്ട്. ഈ മനഃശാസ്ത്രം പറയുന്നത് ഏറെക്കുറെയൊക്കെ ശരിയാണ്. ഇങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ച് ഭയങ്കര ഉത്കണ്ഠയാണെന്ന് പറയുന്നത്. പ്രൈസലോ. കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ച് ഇനി ഉത്കണ്ഠപ്പെട്ടുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമുണ്ടോ? എന്തോരം വെള്ളമില്ല കൂടെ ഒഴുകി പോയി. ഈ ചൂട് കണ്ടിട്ട് ഇനിയിപ്പോ വെള്ളത്തിന്റെ കാര്യം എന്താ, ഇപ്പോഴേ പലയിടത്തും വെള്ളമില്ല. എന്തോരം വെള്ളമില്ല കൂടെയൊക്കെ കയറി ഇറങ്ങി അവസാനം ഞങ്ങളെല്ലാം മാറിപ്പോയതാ. ഇപ്പൊ അതേ നോക്കിയേ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. ഇത് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടാ? Praise the Lord. Hallelujah. വേറെ ചിലർ ഇങ്ങനെ ഇരിപ്പില്ലേ, അവരുടെ കാര്യത്തെ കുറിച്ച് വായിച്ചത് ഓർക്കണേ. അവർക്ക് ഇന്റർനാഷണൽ കാര്യങ്ങൾ, വരാൻ പോണ കാര്യങ്ങളെ കുറിച്ചാണ് ആദ്യം. Praise the Lord. ഇപ്പോഴത്തെ കാര്യങ്ങളല്ല, വരാൻ വേണ്ടി പോണ. ഇന്നലെ കോഴിക്കോടിന്റെ അടുത്തുനിന്ന് ഒരു ചേട്ടനും ഭാര്യയും കൂടെ സംസാരിക്കാനായിട്ട് വന്നു. അപ്പോ അദ്ദേഹം ഒരു കൂലി വേലക്കാരനാണ്. ഭാര്യക്ക് ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു. 3 മക്കളുണ്ട്. മൂത്ത മകള് ഉള്ളതെല്ലാം തൂത്ത് കൂട്ടി കടമെടുത്തും വീടൊന്നും വെക്കാൻ പറ്റിയില്ല. പക്ഷേ വീട് വെക്കാൻ പോയിട്ടെങ്കിൽ ഇവരുടെ കാര്യമൊന്നും ശരിയാകത്തില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം കളിച്ച് മൂത്ത മോളെ പഠിപ്പിച്ച് അങ്ങനെ അവള് വിദേശത്ത് പോയി. ഭയങ്കര സന്തോഷമായി. ആദ്യത്തെ മാസം ശമ്പളമൊക്കെ കിട്ടി. പിന്നെയാണ് അറിയുന്നത് അപ്പനെ കല്യാണം വിളിച്ച്. പ്രൈസലോ. ആര് വിളിച്ച്? മോളെ അപ്പനെ കല്യാണം വിളിച്ചപ്പോഴാണ് അറിയുന്നത് മോളെ.